സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് anuvind സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. യൂട്യൂബിൽ കാണാനിടയായി. മുപ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ കുറിയടിച്ചു. അത് കഴിഞ്ഞു അഞ്ചാമത്തെ ദിവസം എനിക്ക് മുപ്പതിനായിരം രൂപ ലോട്ടറി കിട്ടി. പിന്നെ ചെറുതും വലുതായിട്ട് അയ്യായിരം പത്തായിരം അങ്ങനെ ലോട്ടറി അടിച്ചു.
എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവന്ന ഒരു പവർഫുള്ളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, കുറി അടിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളുടെ ലൈഫിൽ മാറ്റമുണ്ടാക്കിയ പവർഫുൾ ടെക്നിക്കാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് അറിയാമോ? money ബ്ലോക്ക് എന്ന് പറയുന്നത്. അതായത് ഞാൻ എത്ര കഠിനമായി അധ്വാനിക്കുന്ന സമയത്തും എനിക്ക് പണം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ law of attraction ഇലെ കുറച്ച് ടെക്നിക്സും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ചെറിയ ചെറിയ മാറ്റമാണ് ഉണ്ടായത്. എന്നാൽ അന്നേരമാണ് മനസ്സിലാക്കിയത് ചക്രാസ് എന്ന് പറയുന്ന കാര്യമുണ്ട് ഹീലിങ്ങിൽ. അതോടൊപ്പം തന്നെ നമ്മളെ യോഗ പരമ്പരകളിലും അല്ലെങ്കിൽ യോഗാസനവും അല്ലെങ്കിൽ യോഗാചാര്യന്മാരെല്ലാം തന്നെ ചക്രാസിനെ കുറിച്ച് പറയാറുണ്ട്. അന്നേരം അതിൻ്റെ ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിലെ അടിസ്ഥാനപരമായുള്ള chakra അഥവാ മൂലാധാര ചക്രം എന്നാണ് പറയപ്പെടുന്നത്, റൂട്ട് chakra എന്ന് പറയുന്നത്. ഈ ഒരു chakra ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര ആഗ്രഹിക്കുകയാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ റൂട്ട് ചക്രയെ നമ്മൾ കൃത്യമായ രീതിയിൽ ഹീൽ ചെയ്ത് എനർജൈസ് ചെയ്ത് അതിന് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും എന്നുള്ള കാര്യം. ഞാൻ എന്ത് ചെയ്തു, ഈ ചക്രാസിനെ കുറിച്ച് പഠിച്ചു, അതോടൊപ്പം ചക്രാസിൻ്റെ ബുക്സ്, കോഴ്സുകൾ ചെയ്തു. അങ്ങനെ അങ്ങനെ എൻ്റെ ലൈഫിൽ ഞാനത് അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ തുകകൾ എൻ്റെ ജീവിതത്തിലേക്ക് വരിക തുടങ്ങി. ആ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു ടെക്നിക്ക്, ഈ ഒരു ടെക്നിക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ തുക വരുന്നതാണ്. ആദ്യമായി തന്നെ റൂട്ട് chakra എന്ന് പറയുന്നത് നമ്മളെ നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചക്രമാണ്. ഇതൊരു എനർജി സർക്കിൾ അല്ലെങ്കിൽ chakra എന്ന് പറയുന്ന പോലെ കറങ്ങുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇത് നമ്മളെ ഫിസിക്കൽ ഐസിനെ കൊണ്ട് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഓരോ ചക്രങ്ങൾക്കും ഓരോ മന്ത്രാസ് ഉണ്ട്. ഈ മന്ത്രാസ് നമ്മൾ കൃത്യമായ രീതിയിൽ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വലിയ വലിയ ചേഞ്ചസ് വരും. അതായത് ഈ ബ്ലോക്കും ഓരോ ചക്രങ്ങളുടെ ബ്ലോക്ക് മാറുകയും അതിനെ കൃത്യമായ രീതിയിൽ നമ്മൾ വിഷ്വലൈസേഷനും ഓരോ പ്രാക്ടീസും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ പണത്തിൻ്റെ ബ്ലോക്ക്, ഉദാഹരണത്തിന് നിങ്ങളൊരു ചിട്ടി വിളിക്കുകയാണ്, അതിൻ്റെ ബ്ലോക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ബ്ലോക്ക് ഉണ്ടാവും. നിങ്ങൾ ജോലി ചെയ്തിട്ട് പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തുക അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിച്ചൊരു തുക വരാത്ത പല ബ്ലോക്സും ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ പറയാൻ പോകുന്ന റൂട്ട് ചക്രയുടെ മന്ത്രം എന്ന് പറയുന്നത് എൽ എ എം എന്നുള്ളതാണ്, ലം എന്നുള്ള മന്ത്രമാണ്. അതേപോലെ തന്നെ ഏഴ് ചക്രാസിനും ഏഴ് മന്ത്രാസുണ്ട്. അതിലെ റൂട്ട് ചക്രയുടെ മന്ത്രമാണ് ലം എന്ന് പറയുന്നത്. ഇത് എത്ര തവണ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. സുധീഷ് എന്ന് പറയുന്ന വ്യക്തി നമ്മളെ chakra മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു.
അദ്ദേഹത്തിന് നിരവധി പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് സാമ്പത്തികമായുള്ള പ്രോബ്ലംസ്, അതോടൊപ്പം തന്നെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൺഫ്യൂഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ chakra മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ് അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ട് ഓരോ ചക്രാസും അദ്ദേഹം ഹീൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചു, മുപ്പത്തായിരം രൂപയുടെ ലോട്ടറി അടിച്ചു, അറുപതിനായിരം രൂപയുടെ കുറി അടിച്ചു. ഇപ്പം അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂട്ട് ചക്രയുടെ ബ്ലോക്ക് റിമൂവ് ചെയ്തിട്ട് അതിനെ എനർജൈസ് ചെയ്തിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു സ്വപ്ന ജീവിതത്തിലാണ് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് എത്ര തവണ യൂസ് ചെയ്യണം, ഏത് മുദ്ര ഉപയോഗിക്കണം എന്നുള്ള കാര്യം പറയുന്നതാണ്.
ആ നമസ്കാരം സാർ, എൻ്റെ പേര് സുധീഷ്. ഞാൻ സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് anuvind സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. യൂട്യൂബിൽ കാണാനിടയായി. യൂട്യൂബിൽ കണ്ട് chakra മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്ത് സാമ്പത്തികമായിട്ട് ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കിട്ടാനുള്ള പൈസകൾ കിട്ടുന്നില്ല, വാടക വരെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഒരു ബ്ലോക്ക് അനുഭവപ്പെട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചക്ര മാനിഫെസ്റ്റേഷനിൽ ചേർന്ന് ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് മുപ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ കുറി അടിച്ചു. അത് കഴിഞ്ഞു അഞ്ചാമത്തെ ദിവസം എനിക്ക് മുപ്പതിനായിരം രൂപ ലോട്ടറി കിട്ടി. പിന്നെ ചെറുതും വലുതായിട്ട് അയ്യായിരം പത്തായിരം അങ്ങനെ ലോട്ടറി അടിച്ചു അടിച്ചു. ഞാൻ ലോട്ടറി കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ സാധാരണ ബാലൻസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത ശേഷം എനിക്ക് വരാനുള്ള പൈസ അത് അത് വരുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ കുറേ കാലമായിട്ട് എൻ്റെ നമ്മളെ പഴയ കാറ് മാറ്റണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നാണ് ഒരു ദിവസം ആ കാറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗനാർ മേടിക്കാൻ സാധിച്ചു. എൻ്റെ ഡ്രീമിന് ഡ്രീമായിരുന്നു എൻ്റെ കാറൊന്ന് മാറ്റണം എന്നുള്ളത്. അങ്ങനെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വളരെയേറെ മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കടയിൽ അത്യാവശ്യം സെയിൽസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനമുണ്ട്. എൻ്റെ money ബ്ലോക്കൊക്കെ മാറും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ്സിലെനിക്ക് ഗൈഡ് ചെയ്ത anuvind സാറിനും പ്രപഞ്ചശക്തിക്കും ഈ ക്ലാസ്സിൽ എന്നെ എത്തിച്ചത് ഒരു ശക്തിയാണ്. അപ്പോൾ ആ പ്രപഞ്ചശക്തിക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ മണി ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പിന്നെ എല്ലാ ദിവസവും ഇപ്പോൾ chakra manifestation ക്ലാസ് ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഹാപ്പിയാണ്. Anuvind സാറിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ച സുധീഷ് എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഹീലിംഗ് പവർ, അദ്ദേഹത്തിൻ്റെ ഇന്നർ എനർജി അല്ലെങ്കിൽ ഇന്നർ സെൽഫിനെ അദ്ദേഹം അവേക്കൻ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനം വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മളെ chakra മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ഇനി എപ്പോഴാണ് തുടങ്ങുക എന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഈ വരുന്ന ഞായറാഴ്ചയാണ് chakra മാനിഫെസ്റ്റേഷൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ചക്രങ്ങൾ എന്താണെന്നും ചക്രങ്ങളെ ബ്ലോക്ക് എങ്ങനെയാണ് വരുന്നത് എന്നും ആ ചക്രങ്ങളെ എങ്ങനെ എനർജൈസ് ചെയ്യാമെന്നും അതിൻ്റെ മൂലമന്ത്രാസ് എന്താണെന്നും അതിനെങ്ങനെ ഹീൽ ചെയ്യാന്നുള്ള കാര്യമെല്ലാം തന്നെ പറയുന്ന ഏകദേശം പതിനഞ്ച് ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. വാട്സപ്പ് ക്ലാസ് ആയതിനാൽ തന്നെ നിങ്ങളെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ പറഞ്ഞ ഈ ഒരു മൂലമന്ത്രം ലം എന്ന് പറയുന്ന മൂലമന്ത്രം ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജ്ഞാനമുദ്രയിലാണ് വെക്കേണ്ടത്. ഇതാണ് ജ്ഞാനമുദ്ര എന്ന് പറയുന്നത്. ചൂണ്ടുവിരലും നമ്മുടെ തള്ളവിരലും കൂട്ടിയിട്ടാണ് ജ്ഞാനമുദ്ര എന്ന് പറയുന്നത്. പല ഇങ്ങനെ ഇതേപോലെ തന്നെ യോഗിമാരുടെയും ദൈവങ്ങളുടെയും ഫോട്ടോസ് കാണുന്ന സമയത്ത് അതിലെല്ലാം തന്നെ ജ്ഞാനമുദ്ര പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതിത് റൂട്ട് ചക്രയുടെ ഇങ്ങനെ മുദ്രയാണ് ജ്ഞാനമുദ്ര എന്ന് പറയുന്നത്. ഇനി ലം എന്ന് പറയുന്ന കാര്യം നിങ്ങൾ രാവിലെ ട്വൻറ്റി വൺ ടൈംസും വൈകിട്ട് ട്വൻറ്റി വൺ ടൈംസും ഈ ജ്ഞാനമുദ്രയിൽ പിടിച്ച് വേണം ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു റെഡ് കളർ കാണുന്നത് നല്ലതാണ്. ഇത് ചക്രങ്ങളുടെ ഓരോ കളേഴ്സിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇത് കൃത്യമായ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുള്ളിലുള്ള ഭയം മാറുന്നതാണ്. ഭയം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പൈസ തരില്ല. അതോടൊപ്പം നിങ്ങൾ വർക്ക് ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ കൃത്യമായ രീതിയിൽ സ്മാർട്ട് വർക്ക് ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക വരിക. പിന്നെയുള്ള വലിയൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് നൂറ് ഇങ്ങനെ വൺ സി ആറിൻ്റെ ലോട്ടറി അടിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ സക്സസ് സ്റ്റോറീസ് വരികയും പോകുന്നുണ്ട്. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് നിങ്ങൾ പറഞ്ഞ കാര്യം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതെല്ലാം തന്നെ കണ്ടിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.